അപ്പോൾ അതാ ഇവിടെയും പിന്നെ കുറച്ചുകൂടി നമ്മൾ ചെറിയ ഉള്ളിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമുക്ക് അവിടെ മിക്സ് ചെയ്ത് അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, ഇനി നമുക്ക് നേരെ തന്നെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തൊക്കെ കഴിഞ്ഞ പാട്ട് കാണിച്ചായിരുന്നുണ്ട്. ചെറിയ ഉള്ളിയും അതിനൊക്കെ മസാലയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി റെഡിയാക്കി വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പുളിവെള്ളമാണ്. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പുളിവെള്ളത്തിന്റെ അളവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്ര ഒരു അളവ് മതി. ഏകദേശം ഒരു ഗ്ലാസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കാൽ ഗ്ലാസിന്റെ താഴെ പുളിവെള്ളം മാത്രം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്യുന്നത്, അത് മൺചട്ടിയിൽ കേട്ടോ. അപ്പോൾ അത്രയും ഒരു സോഡ് അതിലേക്ക് വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ പുളിവെള്ളം അവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഐറ്റംസ് നമുക്ക് എടുക്കാം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ മസാലയാണ്. മസാല നമുക്കൊന്ന് റെഡിയാക്കാനായിട്ട് തേങ്ങ എടുക്കാം. തേങ്ങ നമുക്ക് മിക്സിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ചേർത്ത് മൺചട്ടിയിൽ ഒരു അടിപൊളി ഒരു വെടിക്കെട്ടായിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം സൂപ്പറാണ്. അപ്പോൾ തേങ്ങ നമുക്കൊന്ന് ഇനി ഒന്ന് അരച്ചൊന്ന് എടുക്കണം. മസാലയൊക്കെ ചേർന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമുക്കതും കൂടെ ഞാൻ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നെറ്റ്വർക്കിന് വലിയ പ്രശ്നമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് വീഡിയോസ് ഒരുപാട് ഡിലേ ആയി പോയത്. അപ്പോൾ നമുക്ക് ആ മിക്സിയിലേക്ക് വെച്ച് അടിച്ചെടുക്കാം കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് മിക്സി ഒന്ന് ഓഫ് ആക്കിയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാവുന്ന കാര്യമാണ്. ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പൊ നമുക്ക് ഇനി നോക്കാം കേട്ടോ, മതിയാവും കേട്ടോ, നമുക്ക് അരഞ്ഞത് മതിയാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ ചാനലിലേക്ക് നോക്കിയാൽ മതി. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. വ്യൂസ് ഒക്കെ അത്യാവശ്യം വ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ തേങ്ങയുടെ തേങ്ങ അരച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഹായ് YouTube എന്നൊരു സംഭവം വന്നിട്ടുണ്ട്. ഓക്കെ, എന്നാ കളുമ്പ് ഇത് മീൻകറി മീൻ ഫ്രൈ ആണ്. നാടൻ സ്റ്റൈലാണ്. ചട്ടിയിൽ വെക്കുന്ന ഒരു കിടിലം അടിപൊളി ഒരു കിടിലം ഒരു ട്രഡീഷണൽ മീൻകറിയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നമ്മളെ ഒരു കിടിലം കിടിലം അടിപൊളിയായിട്ടാണ്. അതുപോലെ നമ്മൾ support ചെയ്യണം. നമ്മുടെ ചാനലിലേക്ക് ഒന്ന് വരിക, വരുമ്പോൾ ഒന്ന് നോക്കുമ്പോഴത്തേക്ക് അറിയാം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, നമുക്ക് വ്യൂസ് ആണ് കണ്ടമാനം ഉള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support കേട്ടോ. നമുക്കത് ആ ചട്ടിയിലുള്ള ഇത് നമുക്ക് നന്നായിട്ട് തേങ്ങ ഒഴിച്ചിട്ടുണ്ട്, തേങ്ങ അരച്ചത് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം കിടിലം അടിപൊളി ഒരു എന്താ പറയുക ട്രഡീഷണൽ മീൻകറിയാണ് നമ്മൾ കണ്ണൻ കൊഴിയാള കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അതിൻ്റെ ഒന്ന് ചൂടായി വരണം. ചൂടായി വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്കത് ഇനി ഇവിടെ ഫ്രൈക്കുള്ള ഐറ്റംസ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഫ്രൈ സാധാരണ ഇങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഫ്രൈക്ക് നമ്മൾ എടുത്തേക്കുന്നത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ ഇവിടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഇവിടെ കറിവേപ്പില ഒന്നുകൂടെ ഉണ്ട് കേട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് വെളുത്തുള്ളി ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ എടുത്തേക്കുന്നത് ഫ്രൈക്കായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം നന്നായിട്ട് തിളച്ച് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴും ഈ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും YouTube എന്ന് പറയുന്നൊരു ഹായ് വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. അപ്പോൾ ഇത് നമുക്ക് മീനാണ്, മീൻ റെഡിയാക്കിക്കൊണ്ട് വരാം കേട്ടോ. അതുപോലെ എൻ്റെ ഒരു ചായ ഉണ്ട്, ഒരു കിടിലൻ കട്ടൻ ചായ കൂടി ഉണ്ട്. ഞാനത് മറന്ന് നിൽക്കുകയായിരുന്നു, അപ്പോൾ അതുകൂടെ എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് മീൻ കൊണ്ടുവരാം. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണേ. നമുക്കത് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്കത് ആ മീൻ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. നല്ല കിടിലം അടിപൊളി ഒരു കണ്ണൻ കൊഴിയാളായിരുന്നു, കണ്ണൻ കൊഴിയാള. അപ്പോൾ അതുകൊണ്ടൊരു ട്രഡീഷണൽ രീതിയിലുള്ളൊരു കറിയാണിത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ചൂടാവണം. ഇത് നമ്മളെ ചട്ടി ഇരിക്കുന്ന ഈ മസാല, ഈ അരപ്പ് നന്നായിട്ടൊന്ന് ചൂടാവണം, നന്നായിട്ട് തിളക്കുക, അതായത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഈ മീനുകൾ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കാം. അപ്പോൾ ഒരു കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ഓക്കെ, ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം പറയുന്നത്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമുക്ക് കണ്ടമാനം വ്യൂസാണ് എപ്പോഴും വരുന്നത്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഇല്ല എന്ന് പറയുന്നില്ല, വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യണം. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് മീൻ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കെന്താ നന്നായിട്ട് നമ്മൾ കറി ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ഓരോ ഓരോ മീനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ, സംഭവം സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് എല്ലാ മീനും നിങ്ങൾ സാവകാശം നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം കറിവേപ്പില വിതറി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് എന്താ മീൻ ഉടഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
Unknown person hi hi, unknown person വന്നിട്ടുണ്ട്. അതിനൊക്കെ എല്ലാവരും ഹായ് പറഞ്ഞ കേസ് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പൊ ചട്ടിയിൽ, അതും മൺചട്ടിയിൽ സോത് ഇരട്ടിക്കും. അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഇനി നമുക്കത് വേറൊരു ഐറ്റം കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിന്ന് അടച്ചു വെക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ ഉള്ളിയുണ്ട്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ നമ്മുടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി മാത്രമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുകൂടെ ഇപ്പൊ തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ ഒരു മിക്സി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് അരച്ചൊന്ന് മസാല ആക്കാനുണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇനി ഒരു കിടിലം അടിപൊളി ഒരു ഫ്രൈ ആണ്. അപ്പോൾ നമുക്കത് കറി അങ്ങ് അടയ്ക്കാം കേട്ടോ. കറി നമുക്ക് മതി. കറി ഇനി ഇരുന്ന് വേവണം. അപ്പോൾ അതിനൊരു 10 മിനിറ്റ് എടുക്കും കേട്ടോ. 10-12 മിനിറ്റ് എടുക്കും കറി വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഫ്രൈ കൂടി നമുക്ക് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനായിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാനായിട്ട് ഒരു മിക്സി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് മിക്സി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മിക്സിയിലേക്ക് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കിടിലം കറിയും അതുപോലെ ഒരു ഫ്രൈയുമാണ് ഇവിടെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എടുത്തേക്കുന്നതാണ് ഈ ഐറ്റംസ് എല്ലാം കേട്ടോ. ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ അവിടെ നമ്മുടെ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ കറിവേപ്പില എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. അവർ മിക്സിയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇഞ്ചി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. അതിനകത്ത് ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് ഒരുപാട് ഹായ് വന്നതാണ്. ഈ പ്രാവശ്യം എനിക്കിത് വളരെ കുറവാണ് ഹായ് വന്നേക്കുന്നത്. നിങ്ങൾ ഹായ് വന്നതൊക്കെ ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇതിലേക്ക് മിക്സിയിലേക്ക് നമുക്കത് ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് ചുരുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് ചെറിയ ഉള്ളി ഇതായിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നമുക്കത് ആവശ്യത്തിന് നമുക്ക് ഒത്തിരി പോലെ കറിവേപ്പിലയും കൂടെ ഇതായിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതൊക്കെ തന്നെ എല്ലാവരും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നല്ല വ്യൂസ് ഉണ്ട് കേട്ടോ, വ്യൂസ് വരുന്നുണ്ട്. പക്ഷെ വ്യൂസിനനുസരിച്ചിട്ടുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ എല്ലാവരും subscribe ചെയ്താൽ support കേട്ടോ. നമുക്കതായത് മിക്സിയിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കതൊന്ന് അടയ്ക്കാം, അങ്ങനെ അടച്ചിട്ട് നമുക്കത് മിക്സിയിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ചൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ച് നോക്കാം അത്. ഓക്കെ, നമുക്കൊന്ന് നോക്കാം അത് എങ്ങനെ ആയിരിക്കും നോക്കാം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചെറുതായിട്ട് ഒന്നുകൂടെ വെച്ച് കൊടുക്കാം. റഫീഖ് എന്താ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറഞ്ഞ് റഫീഖ് എന്താ ഒരു കിട്ടില്ല ഹായ്. അപ്പൊ അതിനൊക്കെ തന്നെ മീൻ കറി ഇവിടെ ഇങ്ങനെ റെഡി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, ഇത് മതി കേട്ടോ, അരഞ്ഞത് മതി. അപ്പോൾ നമുക്ക് ഇനി എടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മീൻ ഫ്രൈക്കാണ്. സാധാരണ ഇതിലിങ്ങനെ മീൻ ഫ്രൈ ചെയ്യുന്നതല്ല, ഇതൊരു വെറൈറ്റി മീൻ ഫ്രൈ ആണ് കേട്ടോ, ഫിഷ് ഫ്രൈ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഇതിന്റെ മസാല എല്ലാം നമുക്ക് ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇതാ മാറ്റുന്നുണ്ട്. രഞ്ജിത്ത് അല്ല, ഞാൻ മെസ്സേജ് കണ്ടു കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. രഞ്ജിത്തിന് ഹായ് ഉണ്ട്. ഹായ്, എന്താ സാധനം രഞ്ജിത്ത്? നമ്മളിവിടെ ചെയ്യുന്നത് അടിപൊളി ഒരു മീൻ ഫ്രൈ ആണ് കേട്ടോ. കണ്ണൻ കൊഴിയാള നല്ല കിടിലം ഫ്രൈ, ഒരു ഫ്രൈയും ചെയ്യുന്നുണ്ട്, വെറൈറ്റീസ് ഫ്രൈയും അതിനൊക്കെ തന്നെ അടിപൊളി ഒരു കിടിലം ഒരു കറിയുമാണ്. അപ്പോൾ കറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. കറി നമ്മളത് ഇതിലേക്ക് ഇതാ മാറ്റി, നമ്മുടെ ചട്ടിയിൽ ഇരിപ്പുണ്ട് കറി. അപ്പോൾ നേരത്തെ നമ്മൾ കാണിച്ചായിരുന്നു, നമ്മളെ ഫസ്റ്റ് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ചട്ടിയിലുള്ള നല്ല കിടിലം ഒരു കണ്ണൻ കൊഴിയാള കറിയും അതിനങ്ങനെ കണ്ണൻ കൊഴിയാള ഫ്രൈയും ആണ് കേട്ടോ. ഓക്കെ, ലീലയ്ക്ക് ഇതാ ഒരു ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ റഫീഖ് സുഖമാണ്, സുഖമാണ് റഫീഖ്, സുഖമാണ്. അവിടെ റഫീഖ് സുഖമാണോ? കണ്ണൻ കൊഴിയാള, അതെ അതെ അതെ, കണ്ണൻ കൊഴിയാള, കണ്ണൻ കൊഴിയാള, അത് തന്നെയാണ് നമ്മളെ കിടിലം കണ്ണൻ കൊഴിയാള. അതിന്റെ ഒരു കിടിലം ഫ്രൈയും അതിലൊക്കെ തന്നെ ഒരു അടിപൊളി കറിയുമാണ്. അപ്പൊ സാധാരണ ഫ്രൈക്ക് നമുക്കത് ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ സാധാരണ നമ്മളിങ്ങനെ ഇത് അരയ്ക്കാറില്ല. നമുക്ക് നേരിട്ട് നമുക്കത് മസാല തേച്ച് നമുക്ക് ഫ്രീ ഫയറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്കതാ ഇവിടെ നമ്മുടെ അരച്ചത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് മസാല കേട്ടോ. അപ്പൊ ഇത് നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് കാണിച്ചു കേട്ടോ. നമുക്ക് മീനുകൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് വെക്കാം. ഓക്കെ, ഇവിടെ സുഖം തന്നെയാണ് റഫി. അപ്പൊ നമുക്കത് മീൻ ഇങ്ങനെ നിരത്തി കൊടുക്കാം കേട്ടോ. മീൻ ഇങ്ങനെ നിരത്തിയിട്ട് നമുക്കത് ഈ മസാല, നമ്മളിപ്പോൾ അരച്ചെടുത്ത മസാല ഇതിലേക്ക് തേച്ച് പറ്റിക്കണം കേട്ടോ. നല്ല കിടിലം എന്താ അടിപൊളി ഒരു സംഭവമാണ് ചെയ്യുന്നത്. അതിനങ്ങനെ ചട്ടിയിൽ നമ്മളെ മീൻ കറി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അടിപൊളിയാണ്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. നല്ല കിടിലം, നല്ല അടിപൊളി, നല്ല ഫ്രഷ് ഒരു ഐറ്റമാണ്, നല്ല super മീനാണ്. അതിനൊക്കെ എന്താ മസാല തേച്ചാണ് ചെയ്യുന്നത് കേട്ടോ, മസാലയാണ്. അതിനൊക്കെ ഇവിടെ കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം അടിപൊളി നമ്മളെ ഫ്രൈയും അതിനൊക്കെ കറിയും. ഓക്കെ, അപ്പൊ ഇത്രയും നമ്മൾ 1 2 3 4 3 2 5 മീനാണ് എടുത്തേക്കുന്നത് കേട്ടോ. 5 കണ്ണൻ കോഴികളെയാണ്. അപ്പോൾ ആ കണ്ണൻ കോഴിയുടെ കറിയും അവിടെ ഉണ്ട്. അതിനൊക്കെ ഇവിടെ ഒരു ഫ്രൈയും നല്ല super കിടിലം ഒരു ഫ്രൈയും ഇവിടെ റെഡിയായി പോകണം കേട്ടോ. അപ്പൊ ഇനി നമുക്കതാ ഒന്ന് തേച്ച് ഒന്ന് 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 പറ്റിക്കണം കേട്ടോ. ഈ മസാല നമ്മളിപ്പോൾ ഉണ്ടാക്കിയ മസാല, അപ്പോൾ മസാല ഉണ്ടാക്കുന്നത് ഇപ്പോൾ കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ എല്ലാ ഫ്രണ്ട്സും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിലേക്ക് നമുക്കതാ ഒരു മഞ്ഞപ്പൊടി നമുക്കത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഒരു ഒരു 1/4 സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇട്ടെന്ന് കാണിച്ചു തരാം, അളവ് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു അര സ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരത്തെ മഞ്ഞപ്പൊടി അതുപോലെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ഇതാ ഇട്ട് കൊടുക്കാം. ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്, ഒരു വെറൈറ്റി ഫ്രൈ ആണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒഴിച്ചെടുക്കാം കേട്ടോ. ഉപ്പ് കൂടെ ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കണ്ണൻ കോഴികളുടെ ഒരു കിടിലം വെറൈറ്റി ഒരു ഫ്രൈയുമാണ്. അതിനങ്ങനെ കണ്ണൻ കോഴികളെ നമ്മൾ ചട്ടിയിൽ വെച്ചത് ഒരു കിടിലം അടിപൊളി കറി കൂടി ഇതവിടെ ഉണ്ട്. അപ്പോൾ കറി നമ്മൾ അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു പാട്ട് തന്നെ ഉണ്ട്. ഇതിന് മുന്നേ ഒരു പാട്ടുണ്ട്, അതിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ സമയം കിട്ടുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മീനിലേക്ക് മസാല തേച്ച് പറ്റിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം സാധാരണ ഫ്രൈ അല്ല കേട്ടോ, ഒരു അടിപൊളി ഒരു കിടിലം ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ, അതൊക്കെ support ചെയ്യുക. ഇത് നമ്മൾ ഓരോ മീനിലേക്ക് മസാല ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ മസാല നമുക്ക് മീനിലേക്ക് തേച്ച് ഓരോന്നോരോന്നായിട്ട് ഒന്ന് പറ്റിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കണ്ണൻ കോഴിയുടെ ഒരു കിടിലം അടിപൊളി ഒരു ഫ്രൈ ആണ് ചെയ്യുന്നത് കേട്ടോ. കിടിലം ഒരു ഫ്രൈ ആണ്. അപ്പോൾ ആരും അത് മിസ് ചെയ്യരുത്. സംഭവം നല്ല വെറൈറ്റി ഐറ്റമാണ്. മുഹമ്മദ് ഇത് ഇൻഫോ പ്ലസ് ഇതിൻ്റെ ഇൻഫർമേഷൻ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നമ്മളതിൻ്റെ short ഒന്നും ഇടും കേട്ടോ, short ഇടും. അതിനൊക്കെ തന്നെ നമുക്ക് കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഇതുണ്ടല്ലോ, അതിലേക്ക് ഞാൻ ഫോട്ടോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. എൻ്റെ ഫുൾ ഇൻഫർമേഷൻസ് അതിൽ കൊടുക്കും കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല, കണ്ണൻ കോഴിയിലെടുത്തു. നമുക്കത് മസാലയൊക്കെ നമ്മൾ കാണിച്ചായിരുന്നു. അതെല്ലാം ജസ്റ്റ് മിക്സി വെച്ച് അരച്ചു. അതിനുശേഷം നമുക്ക് മുളക് പൊടിയും അതിനൊക്കെ തന്നെ നമുക്ക് കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടു. അതിലേക്ക് മിക്സ് ചെയ്ത് ഉപ്പ് ഒഴിച്ചു കൊടുത്താണ് ഇത് തേക്കുന്നത്. ബാക്കിയുള്ള ക്ലിയർ ആയിട്ടുള്ള ഐറ്റംസിൻ്റെ എല്ലാം ഞാൻ അതിലേക്ക് ഇട്ടേക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, പിന്നെ ലൈവ് ആയതുകൊണ്ട് ഒന്നും കൂടെ പറയാനായിട്ടുള്ള ഇതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഞാൻ ഇതിലേക്ക് ഒന്ന് short ഇടും, അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്പ്യൂട്ടറിലേക്ക് പിൻ ചെയ്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും ഇത് കാണാൻ പറ്റും. ഓക്കെ മാമ, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇതൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആരും മിസ് ചെയ്യില്ല കേസ്, നല്ല കിടിലം super ഐറ്റമാണ് കേട്ടോ. നമ്മളെ കണ്ണൻ കോഴികളുടെ അടിപൊളി ഒരു ഫ്രൈ ആണ് കേട്ടോ. നല്ല ഫ്രൈ ആണ്, ഒരു ട്രഡീഷണൽ ഫ്രൈ ആണ് ചെയ്യുന്നത്. അത് കണക്ക് തന്നെ കണ്ണൻ കോഴികളുടെ അവിടെ നമുക്ക് ചട്ടിയിലും ഇരിപ്പുണ്ട്. ഒക്കെ നല്ലൊരു അടിപൊളി ഒരു കറി കൂടി ചെയ്യുന്നുണ്ട്. കിടിലം കറിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മസാല എല്ലാം തേച്ച് പറ്റിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് വേറൊന്നുമില്ല, ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അതുകൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ മസാല എല്ലാം അവിടെ തേച്ചത് നല്ല നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ബാക്കി കുറച്ച് മസാലകളുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് പ്രീ ഫയറിൽ വെച്ചതിന് ശേഷം നമുക്ക് അതുകൂടെ ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിട്ടുന്ന ഐറ്റംസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, സംഭവം അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ നമുക്ക് ചട്ടിയിൽ വെച്ചേക്കുന്ന മീൻകറി അങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് നമുക്ക് ഇവിടെ നമ്മളെ ഫ്രൈ ഫാൻ വെക്കാം കേട്ടോ. സോറി, നമ്മളെ ഇന്നലെ ഒരു ഐസ്ക്രീം ഒക്കെ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. നമ്മളതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളത് തണ്ണിമത്തൻ ഐസ്ക്രീമാണ്. അപ്പോൾ അത് കുടിച്ചതിന് ശേഷം എണീച്ചപ്പോൾ പിന്നും ഇങ്ങനെ വരാൻ തുടങ്ങിയത് കേട്ടോ. ഓക്കെ, അതുവരെ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നമ്മളെ ഫ്രൈ ഫാൻ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിയിൽ വെച്ച് ചെയ്ത ഈ കറി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല കിടിലം അടിപൊളി. ഇതും ഒരു കണ്ണൻ കോഴികൾ തന്നെയാണ്. കണ്ണൻ കോഴികളുടെ ഒരു ട്രഡീഷണൽ കറിയാണ് നമ്മളിവിടെ ചെയ്തത്. അപ്പോൾ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. നമ്മളെ ഫ്രൈ ഫാൻ ഒന്ന് ചൂടാവട്ടെ. ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഈ ഫ്രൈയും അതുപോലെ കറിയും അതൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല ഒരു മണം, നല്ല പച്ചമുളകിന്റെയൊക്കെ നല്ല super ഒരു മണം വരുന്നുണ്ട്. അടിപൊളി ഒരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ല കിടിലം മണം വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്ക് മീൻ പിറക്കി അതിലേക്ക് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനിയിപ്പോൾ അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളമൊന്നുണ്ട്, ഇപ്പം വെള്ളം ഒന്ന് വരട്ടെ കേസ്, വെള്ളം പറ്റിയിട്ടില്ല. അപ്പോൾ അതാ ഇവിടെ നമുക്കതാ ഇവിടെ നമുക്ക് കണ്ണൻ കോഴികളെ ഫ്രൈ ചെയ്യാനായിട്ട് ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ അതാ ഇനി നമുക്കതാ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് നെറ്റ്വർക്കിന് നല്ല ഒരു പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ട് കേസ്. അപ്പോൾ അതാണ് കൂടെ കൂടെ നമുക്കതാ ഈ ലൈവിൽ വരുമ്പോഴത്തേക്ക് വലിയൊരു ഒരു പ്രശ്നം പറ്റുന്നത്. ഇന്നും വിളിച്ച് ചോദിച്ചു, പക്ഷെ കുഴപ്പമൊന്നുമില്ലെന്നാണ് അവർ പറയുന്നത്. എന്തോ കുഴപ്പമുള്ളതായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് ലൈവ് വരുമ്പോഴത്തേക്ക് ക്ലാരിറ്റി കുറയുന്നുണ്ട്, അതിനൊക്കെ വീഡിയോസ് എൻഡായി പോകുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ കണ്ണൻ കോഴികളെ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു ഫ്രൈയും അതിനൊക്കെ കിടിലം ഒരു കറിയുമാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കറി അടുപ്പിലേക്ക് കയറ്റി കേട്ടോ. കറി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ ചട്ടിയിൽ വെക്കുന്ന നല്ല കിടിലം അടിപൊളി ഒരു കറിയാണ് കേട്ടോ, super കറിയാണ്. അപ്പോൾ കറി ഇത് അവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ണൻ കോഴികളെ കൊണ്ട് നല്ലൊരു കിടിലം ഫ്രൈ കൂടി ഉണ്ട് കേട്ടോ. ഫ്രൈ നമുക്ക് അപ്പം ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. ഫ്രൈ നമുക്ക് മസാലയൊക്കെ തേച്ച് അവിടെ വെച്ചിരിക്കുകയാണ്. നമ്മുടെ കണ്ണൻ കോഴികളെ മസാലയൊക്കെ തേച്ച് അവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, രാജേഷ് ക്ലിയർ ഉണ്ട് കേട്ടോ. ഇപ്പോഴ് ശരിക്കും അത് കുഴപ്പമില്ല. പക്ഷെ ഇതിന് മുന്നേ പ്രശ്നമായിരുന്നു. ഇപ്പം ഞാൻ ശരിക്കും മോഡത്തിന്റെ നെറ്റല്ല ഉപയോഗിക്കുന്നത്, എൻ്റെ ഫോണിലെ ഡേറ്റ നെറ്റാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ അത് എപ്പോഴും ഇപ്പോൾ 5G ആണ് കണക്ട് ആയിരിക്കുന്നത്. ഇപ്പോൾ വേണമെങ്കിൽ 4G ആയി പോകും. 4G ആകുമ്പോഴത്തേക്ക് അത്രയും ക്ലിയർ നഷ്ടപ്പെടും. പിന്നെ അതിനൊക്കെ ലൈവ് എൻഡായി പോവുകയും ചെയ്യും. അതാണ് പ്രശ്നം. ഓക്കെ, ഞാൻ പറഞ്ഞില്ല, വിട്ടുപോയി. ഇതിലായി പോയി. അപ്പോൾ നമ്മൾ ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുത്തത് എണ്ണയാണ്. എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാക്കി. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ചൂടായപ്പോഴത്തേക്കാണ് നമ്മൾ ആ മീൻ വാരി അതിന് മുകളിലേക്ക് വെച്ചേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് മെസ്സേജ് വെച്ചതുകൊണ്ട് അത് പറയാൻ പറ്റിയിട്ടുണ്ടായില്ല. ഓക്കെ ഓക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും support ചെയ്യുക. അപ്പോൾ നമ്മളത് ചെയ്യുന്നത് ഒരു കിടിലം അടിപൊളി ഒരു കണ്ണൻ കൊടിയാള ഒരു ഫ്രൈയും അതൊക്കെ തന്നെ കറിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇവിടെ നമ്മൾ ഫ്രൈ കണ്ണൻ കൊടിയാള ഫ്രൈ ആണ് ഇപ്പോൾ വാരി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൊക്കെയാണ് നമ്മൾ ഈ ഫ്രൈ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അടുത്തത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കത് ഒന്നേ ഉള്ളൂ കേട്ടോ. അതുകൂടെ നമുക്കത് ഇവിടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്ത് വരണം. ആ ഒരു ടൈമാണ് എടുക്കുന്നത്. ഏകദേശം ഒരു 10-12 മിനിറ്റ് എടുക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ ഇനിയും ഒരു അടിപൊളി ഐറ്റം ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ട് വരും കേട്ടോ. അത് മീനല്ല, അത് വേറെ ഐറ്റമാണ് കേട്ടോ, സ്നാക്സ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിലെല്ലാം എന്താ പറയുക, വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പം ഇനി ഇത് നമുക്ക് ഏകദേശം ഒരു 10 മിനിറ്റ് ഇതിൻ്റെ ഏകദേശം ഇതിപ്പോൾ ഏകദേശം ഒരു ഇനി കൂടെ ഒരു 8 മിനിറ്റ് ഇരിക്കാനുണ്ട്. നമ്മുടെ കറി, നമ്മുടെ ചട്ടിയിൽ വെച്ച കറി. അപ്പോൾ അതൊരു 8 മിനിറ്റ് ഇതിൻ്റെ കുക്കിംഗ് ടൈമുണ്ട്. അപ്പോൾ ഇതൊരു 10-11 മിനിറ്റ് കുക്കിംഗ് ടൈമുണ്ട്. അപ്പോൾ അതേ നമ്മൾ അത് എല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്, നമ്മൾ അടുപ്പിലേക്ക് ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ടൈമിൽ ഞാൻ ക്യാമറ വെച്ചുകൊണ്ടിരിക്കുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ അടുത്തൊരു ലൈവ് ഇപ്പം തന്നെ വരുന്നതാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നതാണ്. ആ ലൈവിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇത് എങ്ങനെയായിരുന്നുള്ള കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ വിശേഷങ്ങൾ. അപ്പോൾ അതിൻ്റെ എല്ലാവർക്കും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അല്ലെങ്കിൽ ഇനി ഇത് റെഡിയാവുന്ന പറഞ്ഞാൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് താമസിക്കും, നമ്മുടെ ഫ്രണ്ട്സിന് അത് ബോറായിട്ട് തോന്നുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതേ വരുന്ന അടുത്ത ഒരു വീഡിയോ ആയി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും ഫൈനലായിട്ടുള്ള ഒരു രൂപം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസിലും ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.